ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ വളപട്ടണത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആശ്ചര്യം ഉളവാക്കുന്ന അല്ലെങ്കിൽ അത്ഭുതമുളവാക്കുന്ന ഒരുപാട് നിഗൂഢ രഹസ്യ ചരിത്രങ്ങളുണ്ട് ഇതിനകത്ത്, അല്ലെങ്കിൽ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഷഹാദത്ത് മരം. ഞാൻ ഈ ഷഹാദത്ത് മരത്തിനെ കുറിച്ച് കേൾക്കുന്നത് സെയ്ദലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ്. ലോക ചരിത്ര സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത വളപട്ടണത്ത് വന്നിരുന്നു എന്നാണ് സെയ്ദലി പറഞ്ഞു വെക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, വിശ വിശദമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇബ്നു ബത്തൂത്ത പരാമർശിച്ച ഷഹാദത്ത് മരം എന്ന ഒരു അത്ഭുത മരത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിനൊരു അതിൻ അതൊരു പ്രത്യേക മരമായിരുന്നു എന്നും അതിനകത്ത് ഒരില അതിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു എന്നും ആ ഇല ഹൈന്ദവ രാജവംശവും മുസ്ലിംസും ആ ഒറ്റൊരു ഇല പകുതിയാക്കി എടുത്ത് ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ ഐതിഹ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ സയ്യിദ് അലി അതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞുതരും. ഷഹാദത്ത് മരം കുന്നത്ത് പള്ളിയിലാണ് എന്നാണ് സയ്യിദ് അലി പറഞ്ഞു വരുന്നത്. പഴയകാലത്തെ അതിമനോഹരമായ കുന്നത്ത് പള്ളി ഇന്നില്ല, ഇന്ന് ആധുനിക പള്ളിയാണ്. പക്ഷേ അൽഹംദുലില്ലാ ബാക്കിയുള്ള ചരിത്ര സംഭവങ്ങളൊക്കെ അവർ ഇന്നും കീപ്പ് ചെയ്ത് സൂക്ഷിച്ച് പോകുന്നുണ്ട്. അവിടെ ഒരുപാട് ഖബറുകളൊക്കെ ഉണ്ട്, പഴയകാല നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഖബറുകളൊക്കെ ഉണ്ട്.
മാലിക് ദീനാറിന് മുമ്പ് കേരളത്തിൻ്റെ ഇസ്ലാം മത പ്രബോധക സംഘങ്ങൾ പലരും വന്നു പോയിട്ടുണ്ട്. അതിൽ വളപട്ടണത്തേക്ക് വന്ന സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത തലമുറയിൽപ്പെട്ട ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു എന്ന് പറയുന്ന സ്വഹാബിയാണ്. അദ്ദേഹം ഇവിടെ പന്ത്രണ്ട് വർഷം ഈ കുന്നത്ത് പള്ളിക്ക് മുകളിൽ, ഈ കുന്നിൻ്റെ മുകളിൽ ഇബാദത്തിലിരിക്കുക, ആരാധനാ കർമ്മങ്ങളിലിരിക്കുകയും അദ്ദേഹം ഇവിടെ തന്നെ മറപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെ കേരളത്തിലെ ബുഖാരി സാദാത്യങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. ഈ ആദി പ്രബോധക കേന്ദ്രത്തിൽ നിന്നാണ് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മൂന്നാമത്തെ പൗത്രൻ അദ്ദേഹത്തെ തേടി ഖാലി മുഹമ്മദ് റളിയല്ലാഹു വരുന്നതും പിന്നീട് കക്കള നമ്മൾ അടുത്തതായി ചെയ്യാൻ വന്ന കക്കളങ്ങര പള്ളിയിലേക്ക് പോകുന്നതൊക്കെയാണെന്നാണ് ചരിത്രം. ഈ പ്രദേശത്തിന് തടത്തിൽ എന്നാണ് പേര്. തടം എന്നാൽ ഒരു മണ്ഡപമാണ്. ഇബ്നു ബത്തൂത്ത വളപട്ടണത്ത് വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ എന്നൊരു വലിയ വിവാദത്തിന് ഞങ്ങൾ രണ്ട് സാക്ഷ്യങ്ങളാണ് വന്നതിന് കൊടുത്തത്. ഒന്ന് ഈ തടമാണ്. ഇബ്നു ബത്തൂത്ത അദ്ദേഹം കണ്ട പള്ളിയുടെ കുളത്തിൻ്റെ കുറച്ചപ്പുറത്തായി കാണുന്ന ഒരു തടത്തെ, മണ്ഡപത്തെക്കുറിച്ച് പറയാനുണ്ട്. അവിടെ ഒരു ഷഹാദത്ത് മരം ഉണ്ടായിരുന്നെന്നും ആ ഷഹാദത്ത് മരം ഒരു ദുഷ്ടനായ രാജാവ് വെട്ടിമുറിച്ചതും അദ്ദേഹത്തിൻ്റെ കുടുംബമടക്കം അപകടത്തിൽപ്പെട്ട് മരിച്ചതും പിന്നീട് വന്ന രാജാവ് ആ ഷഹാദത്ത് മരത്തിനെ ബഹുമാനിക്കുകയും അതിൻ്റെ അത്ഭുതകരമായ സത്യസാക്ഷ്യം കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതൊക്കെ ആയിട്ട് ഇബ്നു ബത്തൂത്തയാണ് ആദ്യമായിട്ട് ഒരു കോയിൽ രാജാവ് പെരുമാൾ മക്കയിലേക്ക് പോകുന്നത് ഒരു യാത്രാസഞ്ചാരി പറയണില്ല. പക്ഷേ ഇബ്നു ബത്തൂത്തയാണ് ഹിജ്റ എഴുന്നൂറ്റി മുപ്പതിൽ ഒരു കോയിൽ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് അല്ല ഇസ്ലാം മതം സ്വീകരിച്ചതായി പറയുന്നത്. ചെർക്കൽ ടി ബാലകൃഷ്ണൻ നായരുടെ ചെർക്കൽ രേഖകൾ പ്രകാരം അദ്ദേഹം എഴുതിയ ലേഖനത്തിലൊക്കെ ചെർക്കൽ നിന്ന് രവിവർമ്മയാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്നും അദ്ദേഹമാണ് വളപട്ടണത്തെ പള്ളി പുനർനിർമ്മിച്ച് നൽകിയതെന്നും ഈ മക്കയിലേക്ക് പോയ സോറി ഇസ്ലാം മതം സ്വീകരിച്ച രാജാവ് മുൻഗാമിയുടെ പ്രായച്ചിത്തായിട്ട് ചെർക്കൽ കടലായ ക്ഷേത്രത്തിൽ ഇപ്പോഴും കൃഷ്ണന് വട്ടളപ്പായസം നിവേദിക്കുന്നുണ്ടെന്നുമൊക്കെ പറയുന്നത് അദ്ദേഹമാണ്. ഷഹാദത്ത് മരം ഉണ്ടായിരുന്നത് ധർമ്മടത്തല്ല എന്ന് പറയാനുള്ള കാരണം അദ്ദേഹം പറയുന്നത് ഇബ്നു ബത്തൂത്ത വരക്കുന്നത് കുളവും വിശാലമായൊരു കുളവും കുളത്തിൽ നിന്ന് കയറാൻ പറ്റുന്നതിൽ പള്ളിയും പള്ളിക്കപ്പുറത്തൊരു മണ്ഡപവും ആ മണ്ഡപത്തിൽ ഷഹാദത്ത് മരം എന്നാണ്. ധർമ്മടത്തെ കൂളിക്കുളവും പള്ളിയും തമ്മിലൊരു ബന്ധവുമില്ല. പള്ളിയിൽ നിന്ന് എത്രയോ ദൂരെ വയലിലായിരുന്നു കുളം. ആ കുളമാവട്ടെ വളരെ ചെറിയ കുളമായിരുന്നു. എന്നാൽ ഇന്നും കക്കുളങ്ങര പള്ളിക്കുളം ഇബ്നു ബത്തൂത്ത വരച്ച് കാണിക്കുന്നത് പോലെ പ്രധാന ഡോമ് ഉപഡോമുകൾ ഒക്കെ വെച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അതിലേക്ക് വരുന്നുണ്ട്. ഷഹാദത്ത് മരം നിന്നിരുന്ന വളപട്ടണത്തെ ഇപ്പം ജർഫത്തൻ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറഞ്ഞെടുത്ത് ജർഫത്തൻ ശ്രീകണ്ഠാപുരമല്ലെന്നും പെരിഞ്ചല്ലൂര് കുപ്പംപുഴക്ക് തീരുള്ള ഇന്ന് തളിപ്പറമ്പ് എന്നൊക്കെ പറയുന്ന പെരിഞ്ചല്ലൂരാണെന്നും ഏഴിമലയിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം ഇത്ര ഫർസൊക്കെ പുറപ്പെട്ടാൽ ശ്രീകണ്ഠാപുരത്ത് എത്തില്ല, മടയിലെത്തു. പെരിഞ്ചല്ലൂരിൽ നിന്ന് അദ്ദേഹം കടൽ വഴി തന്നെ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറയുന്ന വളപട്ടണത്തും തിരിച്ച് ധർമ്മടം എന്ന ദഹ്ഫത്തനിലേക്കും. ബദ്ഫത്തിനും ദഹ്ഫത്തിനും പേര് പറയുന്നിടത്ത് സംഭവ വിശദീകരണം മാറിയിട്ടുണ്ട്. ബദ്ഫത്തനിൽ ദഹ്ഫത്തിനും ദഹ്ഫത്തിൽ ബദ്ഫത്തിനാണ് വിശ വിവരണത്തിലുള്ളത്. പേര് മാറ്റിയിട്ടാൽ മറ്റ് കാര്യങ്ങൾ മുഴുവനും കൃത്യമാണ്. ആ പ്രകാരം ഇളംകുളമൊക്കെ പറയുന്നത് വളപട്ടണം ഒരിക്കലും വലിയ ബ്രാഹ്മണ ഭൂരിപക്ഷ പ്രദേശമായിരുന്നില്ല. ധർമ്മടം എന്നാൽ ബ്രാഹ്മണ ഭൂരിപക്ഷം ആയിരുന്നു. അതുകൊണ്ട് ഇബ്നു ബത്തൂത്ത പറയുന്നത് വളപട്ടണത്തിനാണ് യോജിക്കുക എന്നത്. തീർച്ചയായിട്ടും ഹിജ്റയുടെ ആദ്യ വർഷം നൂറിൽ തന്നെ ഇബ്നു ബത്തൂത്ത വരുന്ന എഴുന്നൂറ് വരെ വലിയൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയും നിരന്തരമായ ഇരുപ ഒരു ഏകദേശം പ്രവാചക പരമ്പര വരുന്നത് വരെയുള്ള ഇരുപത്തിയൊന്ന് കാലിമാരുമുള്ള ഒരു വലിയ മുസ്ലിം പ്രദേശത്ത് ഞാൻ ആരെയും മുസ്ലിങ്ങളെ കണ്ടില്ല ബ്രാഹ്മണ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളപട്ടണത്തിന് യോജിക്കില്ല. ചരിത്രപരമായി തന്നെ ഇബ്നു ബത്തൂത്ത പറഞ്ഞ ഷഹാദത്ത് മരം നിന്നിരുന്ന ഞങ്ങളുടെയൊക്കെ ഗവേഷണത്തിൽ ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു എന്ന് പറയുന്ന മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രദേശത്തായിരുന്നു ഇബ്നു ബത്തൂത്ത വിശദീകരിച്ച, അദ്ദേഹം കണ്ടു എന്നല്ല, അദ്ദേഹത്തോട് ഗൈഡ് പറഞ്ഞു കൊടുത്തിരുന്ന ഷഹാദത്ത് മരമുണ്ടായിരുന്നത്. ഈ മഹാന്റെ ഇവിടെ നിന്ന് ആകാശത്തേക്ക് പ്രവഹിക്കുന്ന അഭൗമമായ പ്രഭ നൂറാനിയത്ത് കണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് മൂന്നാമത്തെ പൗത്രൻ, അതിനു പിന്നാലെ കേരളത്തിൽ തന്നെ ആദ്യത്തെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയൊക്കെ വളപട്ടണത്തേക്ക് വരുന്നത്. ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ചിറക്കൽ തമ്പുരാന്, ഖാലി മുഹമ്മദ് വന്നതിന് ശേഷമുള്ള ചിറക്കൽ തമ്പുരാക്കന്മാരുടെ വളപട്ടണവും അറക്കലും ചിറക്കലുമായുള്ള ഒരു സ്നേഹ സൗഭാത്ര സൗഹൃദത്തിൻ്റെ വലിയ കഥകൾ, ഉമാമ കിസകളിൽ ഷഹാദത്ത് മരം കൂടാതെ പോക്കറൈഷുമൻ്റെ ജിന്ന് കഥകൾ, കുളം, മന്ന ഖബർസ്ഥാനൊക്കെ ആയി സഫീറൊക്കെ ആഗ്രഹിക്കുന്ന പോലെ വലിയൊരു വളപട്ടണത്തിൻ്റെ ഐതിഹ്യമാലയുടെ കവാടം തുറക്കാനുണ്ട്. തീർച്ചയായും ചരിത്രം പറഞ്ഞതിനപ്പുറത്ത് ഒരു ദിനം വളപട്ടണത്തിൻ്റെ ഐതിഹ്യം മറ്റൊരു എപ്പിസോഡായി ചെയ്യുക തന്നെ ചെയ്യും.